മോഹൻലാലിന്റെ മേക്കോവറിനെക്കുറിച്ചാണ് ആരാധകരുടെ ഇപ്പോഴത്തെ ചർച്ച. മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവം ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ലുക്കിലുണ്ടായ മാറ്റം എല്ലാവരും ശ്രദ്ധിച്ചു. കട്ടമീശയും പൊളി ലുക്കും. എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ ചിരിയായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഇത്ര കട്ടമീശ ലുക്കിൽ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ സിനിമ കഴിഞ്ഞിട്ട് പറയാമെന്നും എല്ലാം നല്ലതായിട്ട് വരട്ടെ എന്നുമാണ് തന്റെ വരാനിരിക്കുന്ന ചിത്രങ്ങളെക്കുറിച്ച് അദ്ദേഹം പ്രതികരിച്ചത്. ഇത് തന്റെ സ്വന്തം സ്ഥലമാണ്, ഈയൊരു പരിപാടി ഇവിടെ നടക്കുന്നതിൽ ഒരുപാട് സന്തോഷമെന്നും അദ്ദേഹം പ്രതികരിച്ചു. കട്ട ലുക്ക് തന്നെ, ക്ലീൻ ഷേവിൽ അടിപൊളി, വീണ്ടും ചെറുപ്പമായതുപോലെ, ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടതായിരുന്നുവെന്ന് തോന്നുന്നു. പോസിറ്റീവ് മാത്രമല്ല, ഈ ലുക്ക് പോരെന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളും ചിലർ പങ്കുവച്ചിരുന്നു. താടിയുള്ളത് തന്നെയാണ് നല്ലത്, ഇത് ബോറാണ്, ലൂസിഫറിലെ ലുക്കാണ് ഇപ്പോൾ നല്ലതെന്നായിരുന്നു ഒരാൾ പറഞ്ഞത്. താൻ അഭിനയിച്ച അഗ്നിദേവൻ എന്ന ചിത്രത്തിലെ അക്ഷരനക്ഷത്രം എന്ന ഗാനത്തിലെ പോലെ ലോകത്തിന്റെ നാനാദേശത്തു നിന്നും വന്ന എഴുത്തുകാരും പ്രതിഭകളുമൊക്കെയാണ് മുന്നിൽ. ആ മഹത് സദസ്സിന് മുന്നിൽ തന്റെ വാക്കുകൾ പിഴയ്ക്കരുതേ എന്നാണ് തന്റെ ആഗ്രഹം. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ തനിക്ക് എന്താണ് അർഹത എന്ന് താൻ ആലോചിച്ചിരുന്നു. നൂറു വർഷത്തെ മലയാള ഭാഷയിലുണ്ടായ നോവലുകളിലെ പത്ത് കഥാപാത്രങ്ങളെ കഥയാട്ടം എന്ന പേരിൽ വേദിയിൽ അവതരിപ്പിക്കാൻ തനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. വെറുമൊരു അഭിനേതാവായ തനിക്ക് മലയാള ഭാഷ തന്ന അംഗീകാരമായാണ് താൻ ഇതിനെ കാണുന്നത്. ഇന്നിവിടെ നിൽക്കുമ്പോൾ ആ കഥാപാത്രത്തെയും കഥാകാരന്മാരെയും ഓർക്കുന്നു. സിനിമയായിരുന്നു തന്റെ ആഗ്രഹമെങ്കിലും തങ്ങളുടെ ചുറ്റിലും കുറേ എഴുത്തുകാരുമുണ്ടായിരുന്നു. അവരെയെല്ലാം വിദൂരത്തു നിന്നും കാണുമായിരുന്നു. അവരോടൊക്കെയുള്ള ബഹുമാനം ഇന്നും താൻ സൂക്ഷിക്കുന്നുണ്ട്. സാഹിത്യവുമായി തനിക്കുള്ള ബന്ധം തിരക്കഥകളിലൂടെയാണ്. അജ്ഞാതനായി ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ സദസ്സിലിരുന്ന് കാണുക എന്നത് തനിക്ക് ആഗ്രഹമുള്ള കാര്യമാണ്. പക്ഷേ അതൊരിക്കലും നടക്കില്ല എന്ന് തനിക്കറിയാം. കളിയച്ഛൻ എന്ന കവിതയിലെ നാലുവരി ചൊല്ലിയായിരുന്നു മോഹൻലാൽ പ്രസംഗം അവസാനിപ്പിച്ചത്.